യുവാക്കളെ സർക്കാർ ജോലിക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ പാനൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇൻസൈറ്റ് പദ്ധതി ജൈത്രയാത്ര തുടരുന്നു ഒരിടവേളയ്ക്ക് ശേഷം പാനൂരിൽ അക്രമരാഷ്ട്രീയം കൊടുമ്പിരി കൊണ്ട സമയത്ത് ആഭ്യന്തര വകുപ്പ് തിരികെ കൊണ്ടുവന്ന അന്നത്തെ സിഐ ആയിരുന്ന വി വി ബെന്നിയാണ് യുവാക്കൾക്കായി ഇൻസൈറ്റ് കായിക പരിശീലന കേന്ദ്രമെന്ന ആശയം മുന്നോട്ട് വെച്ചത് മുന്നോട്ടുവച്ചത് ഏറ്റവുമടുവിൽ രണ്ടുപേർ കൂടി ഇവിടെ നിന്നും സർക്കാർ സർവീസിൽ കയറി രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഇൻസൈറ്റിലൂടെ ഇതിനകം നിരവധി പേരാണ് കേന്ദ്ര സംസ്ഥാന ജീവനക്കാരായി ജോലിയിൽ പ്രവേശനം നേടിയത് പാനൂർ മേഖലയിൽ യുവതീ യുവാക്കൾക്ക് കൃത്യമായി ഒരു ദിശാബോധം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് വി വി ബെന്നി ഇൻസൈറ്റ് ആരംഭിച്ചത് നിലവിൽ വടകര ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് ബെന്നി ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഇൻസൈറ്റിന് വിരമിച്ച കായിക അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരും വിവിധ സാംസ്കാരിക സംഘടനകളും പിന്തുണ നൽകിയതോടെ ആറു വർഷം കൊണ്ട് പാനൂരിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജോലിക്കാരെ സംഭാവന ചെയ്ത സ്ഥാപനമായി ഇൻസൈറ്റ് മാറിയിട്ടുണ്ട് പാനൂർ ചൊക്ളി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് ഇൻസൈറ്റ് ആരംഭിച്ചത് പേരാണ് പദ്ധതിയിലൂടെ പരിശീലനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയത് പാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇവർക്ക് കായിക പരിശീലനം നൽകുന്നത് ഇതിനകം തൊണ്ണൂറോളം പേരാണ് ഇവിടെ നിന്നും സർക്കാർ ജോലിക്കാരായി മടങ്ങിയത് ഏറ്റവും ഒടുവിൽ പേർ ഇവിടെ നിന്നും ജോലിക്ക് കയറി ഇവർക്കുള്ള യാത്രയൊപ്പം ആദരവുമാണ് നടന്നത് പരിപാടിയിൽ ഇ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു വി കെ മോഹൻദാസ് സ്വാഗതവും പി റിജേഷ് നന്ദിയും പറഞ്ഞു ഇ സുരേഷ് ബാബു വി കെ മോഹൻദാസ് കെ രാജീവൻ പി പി ജയപ്രകാശൻ പ്രവീൺ കുമാർ കെ മുകുന്ദൻ കെ സുനിൽകുമാർ ടി സുനിൽകുമാർ പി ദേവദാസ് റിജ് യേഷ് തുടങ്ങിയവരാണ് ഇൻസൈറ്റിലൂടെ ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്